Start.
Hi, നമുക്കിന്ന് ഒരു പേപ്പർ ബലൂൺ ഉണ്ടാക്കാം. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്ന അവസാനം കാണിക്കാം. ഫസ്റ്റ് നമ്മളൊരു പേപ്പർ എടുക്കുക. എന്നിട്ട് അത് നമുക്കൊരു സ്ക്വയർ പീസാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് സ്ക്വയറായിട്ട് കീറാം.
മാറ്റിത്തരുമോ? മാറ്റിത്തരുമോ പ്ലീസ്? കണ്ടാ, എൻ്റെ ഒരു സ്നേഹമുള്ള ഭർത്താവ് ഭാര്യയ്ക്ക് മാറ്റിത്തരുന്നു.
നമ്മൾ കീറിയിട്ടുണ്ട് ഈ പേപ്പർ ആവശ്യം.
സഹിക്കണ്ടാവില്ല.
എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ അടുത്ത ഭാഗം ചെയ്യാം.
മിക്കവാറും രാത്രി ചോറ് വേണ്ടി വരില്ല.
എന്നിട്ട് നമുക്ക് ഇത് ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടണ പോലെ ഒന്ന് മടക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടും. അപ്പം നമുക്കിത് ഹാഫായിട്ട് മടക്കണം. മടക്കിയില്ലേ? ഇനി നമുക്ക് ഇങ്ങനെ മടക്കുക. ഈ ഭാഗം എടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് മടക്കുക. അതുപോലെ ബാക്കിലും ചെയ്യാം. ചെയ്ത് ചെയ്യോടെ ശരിയല്ലെങ്കിലേ ആ സാധനം പോകും. ഇട പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ മടക്കിയില്ലേ? ഇനി ഈ ഭാഗം ഇവിടെ ഒരു ചെറിയ ഭാഗമുണ്ട്, അതെടുത്ത് ഇങ്ങോട്ട് മടക്കുക. ഇപ്പുറത്തും ചെയ്യുക. എന്നിട്ട് ബാക്കിലും അതുപോലെ തന്നെ മടക്കുക. ഓക്കെ, നമുക്കിനി ഇവിടെ ഒരു ചെറിയ ഹോള് കാണാൻ പറ്റും. രണ്ട് സ്ഥലത്തും സൂക്ഷിച്ച് നോക്കിയാൽ മതി. അപ്പം ചിലപ്പോൾ അവിടെ ഹോൾസൊക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് ഇതിടാം. ഇവിടെയും നമുക്ക് തന്നെ ചെയ്യാം. പിന്നെ ബാക്കിലും ചെയ്യാം. ഓക്കെ, നമുക്ക് രണ്ട് ഇവിടെയും ഇവിടെയൊക്കെ നോക്കണം. അപ്പോൾ ചിലപ്പോൾ അവിടെ ഹോൾസ് കാണാൻ പറ്റും. അപ്പോൾ ഹോൾസിൽ നമ്മൾ എന്ത് ചെയ്യണം? ഊതണം. ഊതിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രക്കും വലുപ്പത്തിൽ കാണാൻ പറ്റും.
ആ.
ഇല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ മോൾ ഭാഗം ഇവിടെ കട്ട് ചെയ്തിട്ട് നമുക്ക് എന്നിട്ട് വെള്ളം ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് എറിഞ്ഞ് പൊട്ടിക്കാൻ പറ്റും.
Okay, good. അപ്പം അടുത്തത് വെള്ളം ഒഴിച്ച് എറിഞ്ഞ് പൊട്ടിക്കുക.
അങ്ങോട്ട് നോക്കിയാടാ,
ആ, വെള്ളം ഒഴിച്ച് പൊട്ടിക്കണം.
അങ്ങോട്ട് നോക്കേ, അങ്ങോട്ട് നോക്ക്.
അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കുക അല്ലേ? ഉണ്ടാക്കി നോക്കുക.
ആ, പിന്നെ അവസാനത്തെ ഒരു സാധനം കൂടി, നമുക്കിനി ഇത് വെള്ളം ഒഴിച്ച് പൊട്ടിച്ച് കാണിക്കാം.
ആ,
പൊട്ടിച്ച് കാണിച്ചത് പൊട്ടിക്കാനുള്ള സ്ഥലത്തേക്ക്
അയ്യോ,
സുഖ സുഖമായില്ലേ?
ഗുഡ് ഗുഡ്.
ഇതങ്ങനെ നമ്മുടെ വാട്ടർ ബോംബായിട്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചാൽ നമുക്ക് വാട്ടർ ബോംബായിട്ട് യൂസ് ചെയ്യാം. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമുക്ക് നോർമൽ ഒരു ബോളായിട്ട് യൂസ് ചെയ്യാം. Thank you.